നമസ്കാരം, സജു വിതുരക്കാരനാണ്. ഞാനിപ്പോൾ ഉള്ളത് വിതുര ചന്തമുക്കിലെ നിളയിൽ ഷൂ പാലസ് ആൻഡ് മിനി മാർട്ടിലാണ്.
നമസ്കാരം ചേട്ടാ.
അപ്പോൾ നമ്മുടെ സ്കൂളുകളൊക്കെ തുറക്കാൻ പോവുകയാണ്. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കുട, ബാഗ്, ചെരുപ്പ്, ബുക്ക്, അതുപോലെ തന്നെ പഠനത്തിന് ആവശ്യമായിട്ടുള്ള മറ്റ് എല്ലാ ഉപകരണങ്ങളും നമ്മുടെ ഈ നിളയിൽ ഉണ്ട്.
ആവശ്യമായിട്ടുള്ള ഈ ബോട്ടിലുകൾ ഇതെങ്ങനെയാണ് ചേട്ടാ?
സ്റ്റീൽ ബോട്ടിലുകളൊക്കെ നല്ല ബ്രാൻഡഡ് കമ്പനികളുടെ ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
എല്ലാം
നല്ല ക്വാളിറ്റി പീസുകളാണ് ഉള്ളത്. ഷൂവിൻ്റെ കളക്ഷനൊക്കെ മറ്റൊരിടത്തും കിട്ടാത്ത അത്രയും കളക്ഷൻ നമ്മുടെ ഈ കടയിലുണ്ട്. വി കെ സി, ബാറ്റ, ഒഡീഷ എന്നീ പ്രമുഖ കമ്പനികളുടെ ഷൂസ് ഇവിടെ കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, അതുപോലെ തന്നെ സ്റ്റീൽ ബോട്ടിലുകൾ, ഇതൊക്കെ ഇവിടെ നിന്ന് വമ്പിച്ച വിലക്കുറവിലാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ദാണ്ട ഈ പയ്യന്മാരൊക്കെ എടുത്ത് തട്ടുന്ന വാട്ടർ ബോട്ടിലൊക്കെ അമ്പത് രൂപ മുതലാണ് തുടങ്ങുന്നത് സ്റ്റാർട്ടിങ്. നല്ല ക്വാളിറ്റിയുള്ള വലിയ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളും ലഭ്യമാണ്. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ നിലയിലേക്ക് കയറി പോകാം. രണ്ടാമത്തെ നിലയിൽ നമ്മൾ കാണുന്നത് ലേഡീസിൻ്റെ ചെരുപ്പ്, അതുപോലെ തന്നെ ബാഗ്, കൊച്ചു കുട്ടികളുടെ ചെരുപ്പുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് രണ്ടാമത്തെ നിലയിലുണ്ട്. ബാഗുകളൊക്കെ നല്ല പുതു പുത്തൻ ബാഗുകളാണ്. എല്ലാം ഈ വർഷത്തെ പുതിയ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ലേഡീസിൻ്റെ ഷൂസ് ഐറ്റംസ്, അതൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. കൊച്ചു കുട്ടികൾക്കുള്ള ഷൂസ്, അവർക്ക് വേണ്ടുന്ന ചെരുപ്പ്, അതൊക്കെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി ചെരുപ്പുകളുണ്ട്. അതുപോലെ ബാഗുകളുണ്ട്. കുഞ്ഞുങ്ങൾക്കുള്ള കെട്ട് ചെരുപ്പുകൾ, തോൽ ചെരുപ്പുകൾ, അങ്ങനെയുള്ള നിരവധി ഐറ്റംസ് ഒരുപാടുണ്ട്. ലേഡീസിനൊക്കെ ഉപയോഗിക്കാനായിട്ടുള്ള ബാഗുകൾ, അത് ഒത്തിരി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ചെരുപ്പിൻ്റെയൊക്കെ ഇത്രയും വലിയൊരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിതുരയിൽ മറ്റ് കടകളിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ലൈറ്റ് വെയ്റ്റ് ചെരുപ്പുകളൊക്കെ ബക്കറ്റ് കണക്കിനാണ് ഇവിടെ ഉള്ളത്. ലേഡീസിൻ്റെ ചെരുപ്പൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള ചെരുപ്പുകൾ വിവിധ തരം മോഡലുകളിൽ ഒരുപാട് വെറൈറ്റി മോഡലുകളിൽ ഇവിടെ കിട്ടുന്നതാണ്.
നിള ബാഗ്സ് ഞങ്ങൾ ഈ വർഷം മുതൽ ഞങ്ങളുടെ പേരിൽ തന്നെ നിള ബാഗ്സ് എന്ന് പറയുന്നത് നല്ല മെറ്റീരിയൽ, തൗസൻഡ് മെറ്റീരിയൽ തന്നെ ഏറ്റവും ക്വാളിറ്റിയിൽ, അതേ കംപ്ലൈൻറ്റുകളൊന്നും വരാൻ ഏറ്റവും ക്വാളിറ്റിയിൽ സിക്സ് മന്ത് വാറൻറ്റിയോടുകൂടിയാണ് ഞങ്ങൾ ഈ വർഷം ചെയ്തിട്ടുള്ളത്.
അത് ശരി. ആറ് മാസം വാറണ്ടി കൊടുത്തും കൊണ്ടാണ് കൊടുത്തത്.
ആ, ആ, കൊടുത്ത് കൊടുത്താണ് ചെയ്യണത്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് പെട്ടെന്ന് വന്നാൽ റീപ്ലേസ് ചെയ്ത് തന്നെ തരുന്നതാണ്.
ആറ് മാസത്തിന് എന്ത് കംപ്ലൈൻറ്റ് വന്നാൽ റീപ്ലേസ് ചെയ്യും.
ആ റീപ്ലേസ് ചെയ്ത് തരും.
ഓക്കെ.
ഇതാ അതിലെ വെറൈറ്റി കളക്ഷനാണ്.
ഇതിൻ്റെ പല ഡിസൈനും ഉണ്ടല്ലേ?
പല ഡിസൈനും എല്ലാം ടോപ്പ് മെറ്റീരിയലാണ്.
സ്കൂൾ കുട്ടികൾ മുതൽ കോളേജ് ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയ എല്ലാ.
ആ കോളേജ് കുട്ടികൾക്ക് ആവശ്യമായ.
ഇത് സ്കൂബിയുടെ ഒറിജിനൽ ബാഗാണ്. അപ്പോൾ ബാഗുകൾക്കൊക്കെ നമ്മൾ കൊടുത്തിരിക്കുന്ന പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെയാണ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. സ്കൂള് തുറക്കുന്നത് കൊണ്ട് തന്നെ വൻപിച്ച വിലക്കുറവിലാണ് ഇവിടെ ഈ ബാഗുകളൊക്കെ കൊടുക്കുന്നത്. ക്ലാസ്മേറ്റിൻ്റെ നോട്ട്ബുക്കുകളൊക്കെ പതിനഞ്ച് ശതമാനം വിലക്കുറവിലാണ് ഇവിടെ നിന്ന് കൊടുക്കുന്നത്. ബുക്ക് പൊതിയാനായിട്ടുള്ള വിവിധ തരത്തിലുള്ള വർണ്ണ പേപ്പറുകളാണിത്. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഏത് തരം കളക്ഷൻസും നിളയിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വരൂ, പുതുപുത്തൻ കളക്ഷൻസുകൾ ഇവിടെ വിൽപ്പന ആരംഭിച്ചു കഴിഞ്ഞു.
നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള വേണ്ട പേന, പെൻസിലുകൾ ഐറ്റംസാണ് ഇതെല്ലാം. ക്രയോണും അതുപോലെ സ്കെച്ച് പെന്ന് അങ്ങനെ തുടങ്ങി എല്ലാം അടിപൊളി കളക്ഷൻസാണ്. ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് വായോ.
കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പൗച്ചുകൾ, painting box, snacks box, lunch ബോക്സുകൾ, സ്റ്റീൽ മെറ്റീരിയൽസ് കൊണ്ടുണ്ടാക്കിയ പ്ലേറ്റ്, അടപ്പ് പാത്രങ്ങൾ, ഇതൊക്കെ ഉണ്ട്. അടുത്ത് നമുക്ക് സ്പോർട്സിൻ്റെ സെക്ഷനിലോട്ട് പോകാം.
ഫുട്ബോളൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ വരെ ഉണ്ട് കേട്ടോ. അടിപൊളി സൂപ്പറായിട്ടുള്ള റെഡ് കളർ, ഓരോ ക്വാളിറ്റി ഐറ്റംസ് ആണ്.
നല്ല ക്വാളിറ്റിയുള്ള ഷട്ടിൽ ബാറ്റുകൾ, ബ്രാൻഡഡ് കമ്പനികളുടെ ക്രിക്കറ്റ് ബാറ്റ്, അതുപോലെ തന്നെ ബോള്.
ക്രിക്കറ്റ് ബാറ്റ്, ടെന്നീസ് ബോൾ, ജാക്കറ്റ് ഐറ്റംസ് ആണ്. ഇത് സ്വിമ്മിങ്ങിന് ആവശ്യമായിട്ടുള്ള സ്വിമ്മിങ് സൂട്ടാണ്. അതുപോലെ അതിൻ്റെ ക്യാപ്പ്, അതിൻ്റെ കണ്ണാടി, ഇതൊക്കെയാണ്. ഇതെല്ലാം ഇവിടെ ഉണ്ട്. യോഗയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള മാറ്റാണിത്. ഇതൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള സംഭവമാണ്.
നമ്മൾ മത്സരങ്ങളൊക്കെ വെക്കാറുണ്ടല്ലോ, കബഡി കളി, വടംവലി, ക്രിക്കറ്റ് ടൂർണമെൻറ്റ്, ഫുട്ബോൾ ടൂർണമെൻറ്റ്, എല്ലാ കളികൾക്കും ജയിക്കുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ട്രോഫികൾ നമ്മളെ നിളയിൽ ഉണ്ട്. ചെറുത് മുതൽ വലിയ ട്രോഫികൾ വരെ ഉണ്ട്. അപ്പോൾ നിളയിൽ വരിക. അടുത്ത് നമ്മൾ വെറൈറ്റി തൊപ്പികളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. തൊപ്പികളെ ഒരു കലവറ തന്നെ ഇവിടെ ഉണ്ട്. അടിപൊളി തൊപ്പികളാണ്. പല വിലയ്ക്കുള്ളതും പല ക്വാളിറ്റിയിലുള്ള തൊപ്പികളുമുണ്ട്. ദാ ഈ ഭാഗത്ത് മൊത്തം തൊപ്പികളാണ്. ജൂൺ അങ്ങോട്ട് തുടങ്ങുമ്പോൾ ചിനിച്ചിന നിൽക്കും മഴ. അപ്പോൾ നമുക്ക് കുട വേണം. ഇതാ കിടിലൻ കുടകൾ. ഇതൊക്കെ നല്ല സെറ്റ് ക്വാളിറ്റിയുള്ള കുടകളാണ്. അപ്പോൾ നമ്മൾ ഈ കുട വാങ്ങുന്നതിനോടൊപ്പം തന്നെ ഇതിൽ നല്ല സമ്മാനങ്ങളും ഉണ്ട്. സമ്മാനം എന്താണെന്നല്ലേ പറയാം. കുടയുടെ കൂടെ കിട്ടുന്നത് അടിപൊളി സ്മാർട്ട് വാച്ചാണ്. വേറെയും നിരവധി സമ്മാനങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ വന്നാലേ അറിയാൻ പറ്റൂ. അപ്പോൾ വരിക.
ടൈപ്പുകളും ഒറിജിനൽ ലെതർ ഗ്രാവോസ് എലോറ എന്ന് പറഞ്ഞിട്ടുള്ള ഒറിജിനൽ ലെതർ ചെരുപ്പുകൾ നമ്മളെല്ലാം അവൈലബിൾ ആണ്.
അപ്പോൾ ഒന്നാം സമ്മാനം ഹോണ്ട ഡിയോ സ്കൂട്ടറാണ്. രണ്ടാം സമ്മാനം L E D T V, മൂന്നാം സമ്മാനം മിക്സി, നാലാം സമ്മാനം കുട തുടങ്ങി നിരവധി സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ സമ്മാന പെരുമഴയുടെ നറുക്കെടുപ്പെന്ന് പറയുന്നത് ജൂലൈ ആറാം തീയതി ഞായറാഴ്ചയാണ്. പർച്ചേസ് ചെയ്യുന്ന കൂപ്പണുകൾ ഈ ബൗളിനകത്ത് ഉണ്ട്. ബ്രാഞ്ച് ആതിര ഓഡിറ്റോറിയത്തിന് സമീപം ആര്യനാട്. വിതുരയിലും ആര്യനാട്ടും പർച്ചേസ് ചെയ്യാൻ അപ്പോൾ എത്തുമല്ലോ. എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. സജു വിതുരക്കാരൻ.